അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയുക എന്നുള്ളത്. അള്ളാഹുവിനെ കുറിച്ച് ശരിയായ രൂപത്തിൽ അറിഞ്ഞ് അംഗീകരിക്കുക എന്നുള്ളത്. അപ്പോൾ നാമങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു ചോദ്യം, അള്ളാഹു എവിടെയാണ്? ഈ ചോദ്യം ആദ്യമായി ചോദിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അല്ലേ. അള്ളാഹു എവിടെയാണെന്ന് അറിയൽ ഈമാനിൻ്റെ ആദ്യ പടിയാണെന്ന് പറയും. ഒരിക്കൽ ഒരു അടിമ പെൺകുട്ടി അവളെ മുഅ്മിനാണോ എന്നറിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചോദിച്ചത് അള്ളാഹു എവിടെയാണ് എന്നായിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞത് ഫിസ്സമാ അല്ലെ, ആകാശത്ത്, അള്ളാഹു ആകാശത്താണെന്ന്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൾ മുഅ്മിനത്താണ്, അവളെ നീ മോചിപ്പിക്കുക. അള്ളാഹു ആകാശത്താണ് എന്നുള്ളതിന് തെളിവായി ഒരുപാട് ഖുർആൻ വചനങ്ങളുണ്ടല്ലേ. ആകാശത്തുള്ളവൻ നിങ്ങളെ ഭൂമിയിലാഴ്ത്തിക്കളയുന്നതിനെ പറ്റി നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? സൂറത്തുൽ മുൽക്കിലെ ഒരുപാട് ചോദ്യങ്ങൾ. പിന്നെ ഒരു ഹദീസിൽ പറയുന്നുണ്ടല്ലോ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി സൈനബ ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹ പറയാറുണ്ടായിരുന്നു, ആകാശത്തുള്ളവനാണ് എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു കൊടുത്തത് എന്ന്. അപ്പോൾ അള്ളാഹു തആല ആകാശങ്ങൾക്കുപരിയിലാണെങ്കിലും അവൻ്റെ അറിവ് എല്ലായിടത്തും ഉണ്ട് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം നമുക്ക് പിന്നെ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. എല്ലായിടത്തും അള്ളാഹു ഉണ്ട് എന്നുള്ളത് പഠിപ്പിക്കുന്നില്ല. അള്ളാഹു ആകാശത്താണ്, ആകാശത്ത് നിന്ന് അവൻ ഭൂമിയിലേക്ക് കാര്യങ്ങൾ നിയന്ത്രിച്ചയക്കുന്നു, സൂറത്തു സജദയിൽ. അതുപോലെ പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ അപവാദം ഉണ്ടായ സമയത്ത് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ പറയുന്നു ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, നിങ്ങളുടെ നിരപരാധിത്വം 7 ആകാശങ്ങൾക്കുപരി ലോകത്തുള്ളവൻ ആയത്തിലൂടെ വ്യക്തമാക്കിയ മഹതിയാണല്ലോ നിങ്ങൾ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു തആല 7 ആകാശങ്ങൾക്കുപരിയിൽ അർശിലാണ് എന്ന് ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും സഹാബാക്കളിലൂടെയും നമുക്ക് വ്യക്തമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായ അള്ളാഹു 7 ആകാശങ്ങൾക്കുപരിയിലാണ് എന്ന ആ ഒരു കാര്യം നമ്മൾ കൃത്യമായി ഉറച്ചു വിശ്വസിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതനിയമങ്ങൾ, മതവിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും വിശ്വസിക്കാനും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.